അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് കൊച്ചയല കിട്ടി, അത് പുളിങ്കറി വയ്ക്കാം. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഭർത്താവിനും ഇഷ്ടമായിരുന്നു, അതേപോലെ എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. അപ്പം ചീരത്തോരനൊക്കെ വെച്ച് രാവിലത്തെ കാപ്പി ഇലയപ്പമാണ്, വട്ടയിലയിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ചീനി കിഴങ്ങ് കറി വെച്ചു. മീൻ പൊരിക്കാൻ ഓക്കെ ആയി തുടങ്ങി. അങ്ങനെ തക്കാളിയും കൂടെയൊക്കെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടാണ് ഞാൻ പുളിങ്കറി വയ്ക്കുന്നത് കേട്ടോ. അത് ഉപയോഗിക്കാതെയും പുളിങ്കറി വയ്ക്കാമല്ലോ, ഞാനിങ്ങനെയാണ് വയ്ക്കുന്നത്. പിന്നെ വലിയ കുഴിമന്തിയും ഇതൊക്കെയാണെങ്കിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ നമ്മൾ പാവപ്പെട്ടവർക്കുള്ള ആഹാരങ്ങളായതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇതൊന്ന് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടായി. ഇനി നമുക്കിത് പുളിവെള്ളം ഒഴിച്ച്, നാടൻ പുളിയാണ് കേട്ടോ, അത് പിഴിഞ്ഞൊഴിച്ച് കറക്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് കട്ടി കുറച്ച് ഇങ്ങനെയല്ലേ പുളി കറി വെച്ചാൽ കൊള്ളത്തുള്ളൂ. അങ്ങനെ എല്ലാം ഓക്കെ ആയി. ഇനി മീനിട്ട് കൊടുക്കുക. കുഞ്ഞയലയാണ് കേട്ടോ, കൊച്ചയലയാണ്. അയല ഞാനങ്ങനെ പുളി വയ്ക്കുന്നതല്ല, മക്കൾക്ക് പുളിങ്കറി മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അത് ഓക്കെ ആക്കി. അപ്പോഴത്തേക്ക് ഒരു ട്രിപ്പ് മീൻ പൊരിച്ചെടുത്ത് അടുത്തത് ഇടുകയും ചെയ്ത്. അപ്പം ജിൻസ് പൂച്ച ഭയങ്കര വിളി കിടന്ന് മീൻ കണ്ടിക്കുന്ന മണം അടിച്ചപ്പം അവനിക്ക് കൊണ്ട് വെച്ച് കൊടുത്ത്. അവൻ കിണ്ണത്തിൽ നിന്നിപ്പം തറയിലെടുത്തിട്ടായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ ചെയ്യും അവൻ. ആ കറക്റ്റ് അതുപോലെ തന്നെ ചെയ്തു. അപ്പോഴത്തേക്ക് ഇനി പോയി കറി വറ്റിയാൽ നോക്കാം, മോന് വിശക്കുന്നെന്ന് പറഞ്ഞ്. കറി ഒരുവിധം ആയിട്ടുണ്ട്. ഇനി എൻ്റെ മോന് ചോറ് കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ, ഞങ്ങൾ കഴിക്കാൻ പോകണം.